കുരുമുളക് പൊടിയാണോ?
ആ, കുരുമുളക്.
അല്ല, ഈ പന്നിക്കകത്തുള്ള ശകലം മതി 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 മതി.
ചേട്ടാ, ഒത്തിരി വേണോ? ആ, ഓക്കെ.
ഞാൻ ആവശ്യത്തിന് ചേർത്താണ്.
ആ
ഒരു ശകലം കുറവുള്ള പോലെ തോന്നുന്നേ, അതാ പിന്നെ.
ചേട്ടാ, ഉപ്പ് ഉപ്പ് നോക്കി ചേട്ടാ.
ആ, എന്താ രണ്ടുപേരും ഭയങ്കര പരിപാടിയാണല്ലോ.
ഈ ഞങ്ങളിന്ന് ഇന്ന് ഞങ്ങൾ നാടൻ കോഴി പന്നി പന്നി റോസ്റ്റ് സ്പെഷ്യലായിട്ട് ഒന്നുണ്ട്.
ഇതെന്നാക്കിയാ? ആ ആ ആ ആ ആ പന്നി റോസ്റ്റ്.
നാടൻ പന്നിക്കറി, നാടൻ പന്നി റോസ്റ്റ്.
ഉം, ചേട്ടാ മണം വന്നിട്ട് തന്നെ പൊളിയാണേ. ഇവിടെ നോക്കട്ടെ.
ആ, അതേ നോക്കി
നല്ല ചൂടാ ചൂടാ. ഉം.
എങ്ങനെയുണ്ട്? ആ മതി.
കോഴിക്കറിയുടെ നോക്കിയേ.
ആ നോക്കട്ടെ നോക്കട്ടെ.
കോഴിക്കറിയുടെ ഗ്രേവി നോക്കിക്കഴിയുമ്പോൾ അറിയാം നാടൻ കോഴിയല്ലേ ഇപ്പം നല്ല.
ഉം. ഉം. നല്ല നെയ്യുള്ള കോഴിയായിരുന്നു അല്ലേ?
അതെ അതെ അതെ.
ആ അടിപൊളി കേട്ടോ, സൂപ്പർ. അപ്പോഴേ ഇത് കണ്ടിട്ട് എനിക്ക് കൊതി വരുന്നേ.
ഉം.
ഞാൻ എന്നാലുണ്ടല്ലോ പോയി ശകലം ബട്ടർ കസാവ ഉണ്ടാക്കിയിട്ട് വരാം.
ആ എന്തോ?
ബട്ടർ കസാവ.
ആഹാ, ആ എന്നാ ചേർന്ന് റെഡിയാക്കിക്കൊണ്ട് പോര്.
ആ ആ എന്നിട്ട് അതും കൂട്ടി ഒരു പിടുത്തം പിടിക്കാം.
ഇത് റെഡിയാക്കി പിന്നെ നമുക്ക് നോക്കാം.
ഉം. ആ ഓക്കെ സെറ്റ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്നാ വാ, നമുക്ക് ബട്ടർ കസാവ റെഡിയാക്കാം. Okay, come on guys. വിശ്വേട്ടൻ അപ്പോഴേ പോർക്ക് റോസ്റ്റ് വാങ്ങുമ്പോഴത്തേക്കും നമുക്കിവിടെ ബട്ടർ കസാവ സെറ്റാക്കി എടുക്കാം. ഓക്കെ, ദാ അതിനായിട്ടുള്ള സാധനങ്ങളെല്ലാം ഇവിടെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്നാ ഇനി തുടങ്ങിയാലോ? Come on. ദാ അതിനായി നമ്മൾ പാത്രം വെച്ചു. പാത്രം ചൂടായി കഴിയുമ്പോഴത്തേക്കും ബട്ടർ ബട്ടർ ഇട്ട് കൊടുത്തു. ഉപ്പിട്ട് പുഴുങ്ങി വെച്ച കപ്പ, that is cassava. ഇനി കസാവയും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ കസാവ ഈ ബട്ടറുമായിട്ട് നന്നായിട്ടങ്ങ് യോജിപ്പിച്ച് കൊടുക്കണം. നന്നായിട്ട് സ്മാഷ് ചെയ്ത് കൊടുക്കണം. Okay, the cassava is nicely smashed. Then pour some what? Coconut milk. Guys, അപ്പം നമ്മുടെ കസാവ ബട്ടറും തേങ്ങാപ്പാലും ഒക്കെ ചേർന്ന് നന്നായിട്ട് സ്മാഷായി വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടായിട്ടുണ്ട്. ഇനി കണ്ടോ, pepper powder. Spread some pepper powder over this. മതി. ഇനി നമുക്ക് വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കാം. Okay, nice.
ഇനി താളിപ്പും കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് ഇളക്കിയെടുക്കാം. അത്രയേ ഉള്ളൂ, നമ്മുടെ ബട്ടർ കസാവ റെഡി. ഗൈസ്, ദാ നമ്മുടെ കസാവയും പോർക്ക് റോസ്റ്റും കൂടെ നല്ല അടിപൊളി ഒരു കട്ടൻ ചായയുണ്ട്. ഇന്ന് നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ നമ്മുടെ കൂട്ടത്തിൽ നമ്മുടെ മോനോട്ടനുണ്ട്. മോനോട്ടന് കൊടുത്ത് നോക്കാം, അവൻ പറയട്ടെ എങ്ങനെ ഉണ്ടെന്ന്. കണ്ടു നോക്കും മോനു, എങ്ങനെയുണ്ട് നമ്മുടെ കസാവയും പോർക്ക് റോസ്റ്റും ഒക്കെ?
അതാ
അല്ലേ അല്ലേ? പോർക്ക് റോസ്റ്റ് അടിപൊളി കേട്ടോ, സൂപ്പർ ടേസ്റ്റ് ആട്ടാ, വെറുതെ പറഞ്ഞല്ലെന്ന്.
സൂപ്പർ.
സൂപ്പർ.
അമ്മ അമ്മ ഞാൻ ട്യൂഷന് പോവാണേ.
എന്നടാ? ഓക്കേ,
പിന്നെ വരുന്നുണ്ടെങ്കിൽ തീർത്തേക്കല്ലേ.
ഇല്ല ഉറപ്പായിട്ട് മോന് വെച്ചിട്ടുണ്ടാവും. ഓക്കെ, അപ്പൊ ഫ്രണ്ട്സ്, കട്ടൻ ചായ കുടിച്ചില്ലല്ലോ. അടിപൊളി കട്ടൻ ചായ, സൂപ്പർ. പ്രകൃതി രമണീയമായ ഈ അന്തരീക്ഷവും പിന്നെ ഇവിടുത്തെ ഫുഡും എല്ലാം ആസ്വദിക്കണമെങ്കിൽ നമ്മളെവിടെ വരണം? തണ്ണീർപ്പന്തലിൽ തന്നെ വരണം. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ടൈം നിങ്ങൾ തണ്ണീർപ്പന്തൽ വരുമ്പോൾ നമ്മുടെ ബട്ടർ കസാവയും പോർക്ക് റോസ്റ്റും ഫസ്റ്റായിട്ട് ട്രൈ ചെയ്യണം കേട്ടോ. അത്ര അടിപൊളി സാധനമാന്നേ. ഓക്കെ, എന്നാലും നമുക്ക് തണ്ണീർപ്പന്തൽ വെച്ച് കാണാം. ബൈ.